ആനയൊക്കെ കൊണ്ടുവന്ന് ഉറൂസുകൾ പൂരപ്പറമ്പാക്കുന്നവരൊക്കെ ഒന്ന് കേൾക്കണം. എത്ര കൃത്യമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വാചകം. ഏതെങ്കിലും ഒരു മുസ്ലിം അന്യമതസ്ഥനോട് സാദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ആരാധനയിലോ ആഘോഷത്തിലോ അവൻ്റെ ജീവിത ശൈലികളിലോ ഒരു അമുസ്ലിമിൻ്റെ ജീവിതത്തോട് സാദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവൻ പിന്നെ ഇസ്ലാം മതത്തിൽ പെട്ടവനല്ല, അവരിൽ പെട്ടുപോയി എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. എത്ര കൃത്യമാണ് ഹദീസുകൾ. ഈ സമുദായത്തിന്റെ അവസാനത്തെ നാളിൽ രാവിലെ പ്രഭാതത്തിൽ മുസ്ലിമൊക്കെ ആയിട്ടായിരിക്കും ജീവിക്കുന്നത്, വൈകുന്നേരം ആ മനുഷ്യൻ ഇസ്ലാമിനെ കളിയാക്കുന്നവനായിട്ട് മാറും. അങ്ങനെ ഒരു കാലഘട്ടം കടന്നു വരാതെ ഈ ലോകം അവസാനിക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദ അൽ ഇസ്ലാമു ഗരീബ, വളരെ ന്യൂനപക്ഷമായിട്ടാണ് ഇസ്ലാം കടന്നു വന്നത്. ആരുമില്ലായിരുന്നു താങ്ങാനും പിന്താങ്ങാനും വളർത്താനും ഒക്കെ. ഇന്ന് ഇസ്ലാം പടർന്നു പന്തലിച്ചു. എങ്ങനെയാണോ ആദ്യകാലത്ത് ഇസ്ലാം ഉണ്ടായിരുന്നത്, എത്രമാത്രം ന്യൂനപക്ഷമായിരുന്നോ, അതുപോലെ തന്നെ വസയഊദ്, അതുപോലെ തന്നെ ആയിത്തീരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈമാനുള്ളവർ കുറയും, ഈമാനുള്ളവർ കുറയും. അള്ളാഹു കാക്കുമാറാവട്ടെ.